കേരളത്തിലെ ഗതാഗത രംഗത്ത് പല പുതിയ പരിഷ്കരണങ്ങളും കൊണ്ടുവരികയാണ് മന്ത്രി ഗണേഷ് കുമാർ. ഡ്രൈവിംഗ് ലൈസൻസിനായി ഇനി എച്ച് എടുത്ത് റോഡ് ടെസ്റ്റും നടത്തി പോയാൽ മാത്രം പോരാ, കാൽനട യാത്രക്കാരുടെ സുരക്ഷയിലും റോഡരികിലെ പാർക്കിങ്ങിലും പ്രത്യേക ശ്രദ്ധ വേണം. ഇക്കാര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ പരിശീലനം നൽകുന്നുണ്ടോ എന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മിന്നൽ പരിശോധന നടത്തണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശത്തിൽ പറയുന്നു. റോഡ് മുറിച്ചു കടക്കുമ്പോൾ നിരവധി അപകടങ്ങളാണ് കേരളത്തിലുണ്ടാകുന്നത്. മരണപ്പെടുന്നവരുടെയും ഗുരുതരമായി പരിക്കേൽക്കുന്നവരുടെയും കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ഇവരുടെ സുരക്ഷയിലും റോഡരികിലെ പാർക്കിങ്ങിലും പരിശീലനം കർശനമാക്കാൻ ഇപ്പോൾ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കാൽനട യാത്രക്കാർ, സൈക്കിൾ യാത്രികർ, മറ്റ് ഇരുചക്ര വാഹന യാത്രികർ ഇവർ അപകട സാധ്യതയുള്ള റോഡ് ഉപയോക്താക്കൾ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഇവർക്കാണ് എല്ലാ റോഡുകളിലും മുൻഗണന നൽകേണ്ടത്. ഓട്ടോറിക്ഷകൾ, കാറുകൾ, ചരക്ക് വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ എന്നിവ കാൽനട യാത്രക്കാർ, സൈക്കിൾ യാത്രികർ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവരുടെ സുരക്ഷയും സൗകര്യത്തെയും മാനിക്കണം. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെടുന്ന യാത്രക്കാരെ ഹോൺ അടിച്ച് ഭയപ്പെടുത്താൻ ശ്രമിക്കരുത്. പകരം അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം ഹോൺ ഉപയോഗിക്കണം. ഇതിൽ വീഴ്ച വരുത്തുന്ന ഡ്രൈവിംഗ് പരിശീലകരുടെ ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കണമെന്നും റിഫ്രഷർ ട്രെയിനിങ്ങിന് അവരെ നിർബന്ധമായി പങ്കെടുപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. നമ്മുടെ കേരളത്തിൽ കാൽനടക്കാർ, ടൂ വീലർ ഓടിക്കുന്നവർ, ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്നവരൊക്കെ ജീവൻ പണയം വെച്ച് തന്നെയാണ് റോഡുകളിലേക്ക് ഇറങ്ങുന്നത്. റോഡിലെ കാലന്മാരായി അവതാരമെടുത്ത ബസ് ഡ്രൈവർമാരെ പേടിച്ച് വാഹനം ഓടിക്കേണ്ട അവസ്ഥയിലാണ് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും. ലഹരി ഉപയോഗിച്ചാണ് ഇവരിൽ പലരും ബസ് ഓടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലുവയിലെ ബസ് ജീവനക്കാരുടെ ചങ്സ് ഡ്രൈവേഴ്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ആലുവ സ്റ്റാൻഡിൽ ബസ് ഓടിക്കുന്ന ആരും നല്ലതല്ലെന്നും മിക്കവാറും എം ഡി എം എ അല്ലെങ്കിൽ കഞ്ചാവ് മുതലായ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാണ് ബസ് ഓടിക്കാനായി വരുന്നതെന്നും ജീവനക്കാരിൽ പലർക്കും ലൈസൻസ് പോലും ഇല്ലെന്നും ആ വോയിസ് മെസ്സേജിൽ ഡ്രൈവർ പറയുന്നുണ്ട്. മത്സര ഓട്ടത്തിനും പൊതുനിരത്തിലെ അപകടങ്ങൾക്കുമിടയിലാണ് സ്വകാര്യ ബസ് ജീവനക്കാരുടെ ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ലഹരി ഉപയോഗിക്കുന്ന സ്വകാര്യ ബസ്സുകാരെ പിടികൂടാൻ ഗണേഷ് കുമാർ പ്രത്യേക സ്ക്വാഡ് പരിശോധന ഏർപ്പാടാക്കിയിരുന്നു. അങ്ങനെ തന്നെ പിടിച്ചാൽ എല്ലാവരെയും പെടുത്തുമെന്നായിരുന്നു ലഹരി ഉപയോഗിച്ച ഈ ഡ്രൈവറുടെ ഭീഷണി. പൊടി, അതായത് എം ഡി എം എ എടുത്തത് താനാണെന്ന് ശബ്ദ സന്ദേശത്തിൽ ആ ഡ്രൈവർ വ്യക്തമായി പറയുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ആലുവ സ്റ്റാൻഡിൽ കാരുണ്യ ഓട്ടം നടത്തിയിരുന്നു. അതിലുണ്ടായ ക്രമക്കേട് മറ്റു ബസ്സിലെ ജീവനക്കാർ ചോദ്യം ചെയ്യുകയുണ്ടായി. അതിന് പിന്നാലെയാണ് ഡ്രൈവറുടെ ഈ വോയിസ് മെസ്സേജ് പുറത്തു വന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് ശബ്ദ സന്ദേശത്തിലുള്ളത്. ലൈസൻസ് ഇല്ലാത്ത കണ്ടക്ടർമാരാണ് ബസ്സുകളിലുള്ളതെന്നും എം ഡി എം എ വാങ്ങുന്ന ആളുകളും വാഹനം ഓടിക്കുന്നുണ്ടെന്നും വെളിപ്പെടുത്തലിലുണ്ട്. ഈ പുറത്തു വന്ന വാട്സപ്പ് സന്ദേശം ഗൗരവകരമായതാണെന്നും മന്ത്രി ഗണേഷ് കുമാറും പറയുന്നുണ്ട്. പാവപ്പെട്ടവരുടെ ജീവനുകളെ ബാധിക്കുന്ന വിഷയമാണ് എന്നും എല്ലാ ബസ്സുകളിലും കർശന പരിശോധന നടത്തി സംശയം തോന്നുന്ന എല്ലാവരെയും പിടിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. അങ്ങനെ പിടിക്കപ്പെട്ടാൽ ഇനി മുതൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യലായിരിക്കില്ല, പകരം റദ്ദാക്കലായിരിക്കും ചെയ്യുകയെന്നും മന്ത്രി പറഞ്ഞു. ഇത് പറഞ്ഞ ഉടനെയാണ് ഇന്നലെ കഞ്ചാവുമായി പ്രൈവറ്റ് ബസ് ഡ്രൈവർ പിടിയിലായത്. ആലുവ ബസ് സ്റ്റാൻഡിൽ മോട്ടോർ വാഹന വകുപ്പിന്റെയും എക്സൈസിന്റെയും സംയുക്ത പരിശോധനയിലാണ് അഞ്ച് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. സംഭവത്തിൽ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന വി ടി എന്ന ബസ്സിലെ ഡ്രൈവർ എടത്തല സ്വദേശി മുഹമ്മദ് ഷാഫിയാണ് പിടിയിലായത്. വല്ലാത്ത ഒരു വിചിത്ര ഇനം ജീവികളാണ് പ്രൈവറ്റ് ബസ്സിലുള്ള കുറേ ജീവനക്കാർ. രാവിലെ ആറു മണിക്ക് യാതൊരു തിരക്കുമില്ലാതെ പോവുകയാണെങ്കിലും മുന്നിൽ കാണുന്ന ചെറിയ വണ്ടികളെ ഹോൺ അടിച്ചും ലൈറ്റ് അടിച്ചും പേടിപ്പെടുത്തുക, തൊട്ട് തൊട്ടില്ലെന്ന മട്ടിൽ ബസ് ചേർത്തുകൊണ്ട് പോവുക, റോഡിന്റെ നടുവിൽ നിർത്തി ആളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുക, ഓവർടേക്ക് ചെയ്ത ശേഷം പെട്ടെന്ന് മുന്നിൽ ബ്രേക്കിട്ട് നിർത്തുക, ഇതൊക്കെയാണ് ഇവരുടെ സ്ഥിരം കലാപരിപാടികൾ. ഒരു വണ്ടിയും കാറോ ബൈക്കോ ഓട്ടോയോ ആയിക്കോട്ടെ, ഇവരെ കടന്നു പോകുന്നത് ഇവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ല. പിന്നെ ആളെ കയറ്റാതെ ആ വണ്ടികളെ ഓവർടേക്ക് ചെയ്യാനാണ് ഈ ഡ്രൈവർമാർ ശ്രമിക്കുന്നത്. രാവിലെ തന്നെ മദ്യലഹരിയിൽ ഉള്ളവരെ പോലെയാണ് പലരും പെരുമാറുന്നത്. അതൊക്കെ കഞ്ചാവോ എം ഡി എം എയോ ആണെന്നതാണ് സത്യം. നമ്മുടെ റോഡുകൾ എല്ലാവർക്കും ഉള്ളതാണ്. പ്രൈവറ്റ് ബസ്സുകാർക്ക് ടൈമിൽ ഓടി എത്താൻ പറ്റുന്നില്ലെങ്കിൽ ബസ് ഓടിക്കാതെ നിർത്തിയിട്ട് സമരം ചെയ്യുക. ബാക്കിയുള്ള റോഡിൽ കൂടെ പോകുന്ന പാവങ്ങളുടെ ജീവൻ വെച്ചല്ല കളിക്കേണ്ടത്. ബൈക്കോ കാറോ ഓട്ടോയോ തട്ടിയാൽ ബസ് ഓടിക്കുന്നവന് പരിക്കൊന്നും പറ്റില്ലെന്ന അഹങ്കാരവും ഇക്കൂട്ടർക്കുണ്ട്. എന്നാൽ ഇപ്പോൾ അലക്ഷ്യമായോ അല്ലെങ്കിൽ മനഃപൂർവ്വമായോ അപകടങ്ങൾ ഉണ്ടാക്കുന്ന ബസ് ഡ്രൈവർമാർക്ക് പരിക്കുകൾ പറ്റുന്നുണ്ട്. നാട്ടുകാർ പല സ്ഥലങ്ങളിലും പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അഹങ്കാരം കാണിച്ച ലഹരി ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്ന നിരവധി ഡ്രൈവർമാരെ നാട്ടുകാർ നന്നായി പെരുമാറി വിട്ടിട്ടുണ്ട്.